നമസ്കാരം. കേരളത്തിൽ മതസൗഹാർദ്ദത്തോടുകൂടി അല്ലെങ്കിൽ മതനിരപേക്ഷതയോടുകൂടിയാണ് സാധാരണഗതിയിൽ ഉത്സവങ്ങളും അങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ നടക്കാറുള്ളത്. എല്ലാ മതക്കാരും കൂടി നടത്തുന്ന ചില ക്ഷേത്രോത്സവങ്ങളുടെയും പള്ളിപ്പെരുന്നാളിന്റെയും ഒക്കെ തന്നെ വാർത്തകളുമൊക്കെ നമ്മൾ ഇതിനു മുൻപും കണ്ടിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ മതസൗഹാർദ്ദപരമായി സ്നേഹത്തോടെ, പരസ്പര ധാരണയോടെ, പരസ്പര വിശ്വാസത്തോടെ തീർച്ചയായിട്ടും ഉത്സവങ്ങൾ നടക്കണം എന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. അത്തരത്തിൽ ഒരു മതനിരപേക്ഷ കേരളം അല്ലെങ്കിൽ മതനിരപേക്ഷ ഇന്ത്യ വളർന്നു വരണം എന്നാണ് കേരളത്തിലെ പൊതുസമൂഹം എന്നും ആഗ്രഹിക്കുന്നത്. പക്ഷെ അതിനൊക്കെ തന്നെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കാനായി ചില ആളുകൾ കച്ചകെട്ടി ഇറങ്ങിയാൽ എന്ത് ചെയ്യും? ഉത്സവങ്ങൾക്കും ആഘോഷങ്ങൾക്കുമൊക്കെ അതിപ്പോൾ പള്ളിയുടേതായാലും അമ്പലത്തിൻ്റെതായാലും മറ്റ് ആരാധനാ കേന്ദ്രങ്ങളുടേതായാലും ഒക്കെ തന്നെ ചില മാനദണ്ഡങ്ങളും ചില ചിട്ടവട്ടങ്ങളും ഒക്കെ തന്നെയുണ്ട്. ഇപ്പോൾ ആഘോഷങ്ങളൊക്കെ പൊടി പൊടിക്കുകയാണ്. കരിമരുന്ന് പ്രയോഗമടക്കം പല മേഖലകളിലും പല കാര്യങ്ങളിലും ഒക്കെ തന്നെ ഇപ്പോൾ ഇടപെടൽ വരുന്നുണ്ട്. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ അടുത്തിടെ ഉണ്ടായി. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഉത്സവങ്ങൾക്കും ഉത്സവാഘോഷങ്ങൾക്കുമൊക്കെ ചില മാന്യതകളും ചില മര്യാദകളും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. ഇതിപ്പോൾ പാലക്കാട് ജില്ലയിൽ THRITHALAയിൽ അവിടെ ഈ പള്ളി ഉറൂസിന്റെ ഭാഗമായിട്ട് അവിടെ വലിയ ഉത്സവങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടു. വലിയ ആഘോഷങ്ങൾ, ഫ്ലക്സ് ബോർഡുകൾ, അതുപോലെയുള്ള സംഭവ വികാസങ്ങൾ, ആളുകളൊക്കെ തന്നെ ഒരുപാട് പേർ അതിൽ പങ്കാളികളായി. അവിടെ ഹമാസ് ഭീകരരായ രണ്ട് ആളുകളുടെ ചിത്രം, ഇസ്മയിൽ ഹനിയുടെയും യാഹിയ സിൻവറിന്റെയും ഫ്ലക്സുകൾ പ്രദർശിപ്പിച്ചു. പ്രത്യേകമായ ചില എഴുത്തുകുത്തുകളോട്, അതായത് ഹമാസ് ഭീകരന്മാരെ വലിയ വീരന്മാരായി പോരാളികളായി ചിത്രീകരിച്ചുകൊണ്ടാണ് ഈ ഇസ്മയിൽ ഹനിയുടെയും യാഹ്യ സിൻവറിന്റെയും ഒക്കെ ഫ്ലക്സ് ബോർഡുകളും മറ്റു കാര്യങ്ങളുമൊക്കെ ഈ THRITHALAയിലെ ഒരു മുസ്ലിം പള്ളിയോട് അനുബന്ധിച്ച് നടന്ന ഉറൂസിന്റെ ഭാഗമായി പ്രദർശിപ്പിച്ചത്. ഇത് എത്രമാത്രം അംഗീകരിക്കാൻ സാധിക്കും? ഹമാസിനെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ ഇവിടെ പ്രീണനം നടത്തുന്ന ഒരു സർക്കാർ ഭരിക്കുന്ന സംസ്ഥാനമാണ് ഇത്. പലസ്തീൻ പലസ്തീൻ എന്ന് പറഞ്ഞ് നടത്തുന്നത് മുഴുവൻ ഹമാസിനെ അനുകൂലിച്ചുകൊണ്ട്, ഹമാസിന്റെ ഭീകരവാദ നടപടികളെ അനുകൂലിച്ചുകൊണ്ട്, ഇസ്രയേലിനെ എതിരിട്ടുകൊണ്ട് അല്ലെങ്കിൽ ഇസ്രയേലിനെതിരെ നടത്തുന്ന നീക്കങ്ങളായി അതിനെ കരുതിക്കൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങളാണ് കാലങ്ങളായി ഇവിടെ നടക്കുന്നത്. കോഴിക്കോടും മറ്റും നടന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയും മറ്റും മഹാസംഗമം നമ്മൾ കണ്ടതാണ്. പലസ്തീൻ അനുകൂലം എന്ന് പറയുമ്പോഴും അവർ പ്രതിനിധാനം ചെയ്യുന്നത് ഹമാസ് എന്ന ഭീകര സംഘടനയാണ്. ഹമാസ് ഒരു ഭീകര സംഘടനയാണ്. ഒരു രാജ്യത്തെ തകർക്കാൻ വേണ്ടി, ജൂതരാജ്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ഒക്ടോബർ 7-ാം തീയതി അവർ അങ്ങോട്ടാണ് ആക്രമിച്ചത്. ആയിരക്കണക്കിന് പേരാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ ശക്തമായി തിരിച്ചടിച്ചു, ഇപ്പോഴും തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നു. വെടിനിർത്തലും മറ്റു കാര്യങ്ങളും ഒക്കെ ഇപ്പോഴും ചർച്ചയാകുന്നു, ഒക്കെ ശരിയാണ്. പക്ഷേ കേരളത്തിലെ ഒരു ഉത്സവത്തോടനുബന്ധിച്ച്, ഒരു പള്ളിയിലെ ഒരു ആഘോഷത്തോടനുബന്ധിച്ച്, ഈ ഉറൂസിനോടനുബന്ധിച്ച് ഇസ്മയിൽ ഹനിയുടെയും യാഹ്യ സിൻവറിന്റെയും ഒക്കെ തന്നെ ചിത്രം പ്രദർശിപ്പിക്കുന്നത്, ഹമാസ് പോരാളികളെ വീരന്മാരാക്കി ചിത്രീകരിക്കുന്നത്, അവർക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് മുദ്രാവാക്യങ്ങളും എഴുത്തുകുത്തുകളും നടത്തുന്നത് ശരിയാണോ? ഇതെന്ത് തരം മതസൗഹാർദ്ദമാണ് അല്ലെങ്കിൽ ഇതെന്ത് തരം ഉത്സവാഘോഷമാണ് എന്ന് മനസ്സിലാകുന്നില്ല. എല്ലാ കാര്യത്തിലും പരസ്പരം അഭിപ്രായം പറയുകയും പരസ്പരം ധാരണയിലെത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതിയാണ് ഉത്സവം എന്ന് പറഞ്ഞാൽ. ഉത്സവത്തിൽ പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ എല്ലാ മതസ്ഥർക്കിടയിലും ഉണ്ടാകാം. പക്ഷേ ഇത് ആരുടെ തീരുമാനപ്രകാരമാണ് ഈ ഉറൂസിന് ഇത്തരത്തിൽ ഒരു വലിയ പോസ്റ്ററും ഫ്ലക്സും ഒക്കെ ഇസ്മയിൽ ഹനിയുടെയും യാഹിയ സിൻവറിന്റെയും ഒക്കെ പോസ്റ്റർ പ്രദർശിപ്പിക്കാൻ ഇവർക്ക് ആരാണ് അനുമതി കൊടുത്തത്? ഹമാസ് തീവ്രവാദികളുമായി അതിൽ പങ്കെടുത്തവർക്ക്, ആ ഉറൂസുമായി ബന്ധപ്പെട്ട് പങ്കെടുത്ത പള്ളി കമ്മിറ്റിക്കാർക്ക് എന്ത് ബന്ധം? ഹമാസ് ഒരു ആഗോള ഭീകര സംഘടനയാണ്. യുണൈറ്റഡ് നേഷൻസ്, ഐക്യരാഷ്ട്രസഭ കൂടി, സുരക്ഷാ കൗൺസിൽ കൂടി ഈ ഒരു ഹമാസിന്റെ ഇത്തരം നെറികെട്ട തീവ്രവാദ നീക്കങ്ങൾക്കെതിരെ സംസാരിച്ചതാണ്. ലോകം എതിർക്കുന്ന, ലോകം വിമർശിക്കുന്ന, ലോകം ഇല്ലാതാകണം എന്നാഗ്രഹിക്കുന്ന ഒരു മത തീവ്രവാദ ശക്തി കൂടിയാണ് ഹമാസ്. ഇവരെ അനുകൂലിച്ചുകൊണ്ട് കേരളത്തിലെ തൃത്താലയിൽ, പാലക്കാട് ജില്ലയിലെ ഒരു ചെറിയ ഗ്രാമത്തിലെ ഒരു പള്ളിയിൽ പരിപാടിയിൽ ഇവരുടെ ചിത്രങ്ങൾ ഉറക്കെ പ്രദർശിപ്പിച്ചത്, അല്ലെങ്കിൽ ഇവരുടെ ചിത്രങ്ങൾ എല്ലാവരും കാണുക പ്രദർശിപ്പിച്ചത് ശരിയാണോ എന്ന പള്ളി കമ്മിറ്റിക്കാർ ഒന്ന് പരിശോധിക്കണം. അവർക്ക് പരിശോധിക്കാൻ സാധിച്ചില്ലെങ്കിൽ ആരെങ്കിലും പരാതി കൊടുക്കുകയാണെങ്കിൽ നിയമപരമായി എന്താണ് അവിടെ നടന്നത് എന്നുള്ള കാര്യം അന്വേഷിക്കേണ്ട ബാധ്യത കേരള സർക്കാരിനുണ്ട്, കേന്ദ്ര ആഭ്യന്തര വകുപ്പിനുണ്ട്, കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനുണ്ട്, ഇന്റലിജൻസിനുണ്ട്. ഇതൊക്കെ തന്നെ ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നാളെ യാഹിയ സിൻവറിനെയും അതുപോലെ തന്നെ ഇസ്മയിൽ ഹനിയും ഒക്കെ പൊക്കിപ്പിടിച്ചുകൊണ്ട് ആരെങ്കിലും കേരളത്തിൽ വരുമോ എന്ന് നമുക്കറിയില്ല.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.